കാട്ടാനകൾ റബ്ബർ മരങ്ങൾ നശിപ്പിച്ചു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പത്താം ബ്ലോക്കിൽ താമസക്കാരനായ രാജൻ എന്നയാളുടെ റബ്ബർ മരങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകൾ നശിപ്പിച്ചത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പത്താം ബ്ലോക്കിൽ താമസക്കാരനായ രാജൻ എന്നയാളുടെ റബ്ബർ മരങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകൾ നശിപ്പിച്ചത്. ഇയാളുടെ പറമ്പിന് ചുറ്റും വേലി തീർത്തിരുന്നു. ഈ വേലി പലയിടത്തായി പൊളിച്ചാണ് കാട്ടാനകൾ രാജന്റെ പറമ്പിലേക്ക് കയറിയത്. സ്ഥിരം കാട്ടാന ശല്യം നേരിടുന്ന പ്രദേശമാണിവിടം. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് രാജൻ പറയുന്നു. രാത്രി നാല് ആനകളാണ് ഇവിടെ എത്തിയതെന്നും രണ്ടെണ്ണം പറമ്പിൽ കയറി കൃഷി നശിപ്പിക്കുമ്പോൾ രണ്ടാനകൾ ടാറിംഗ് റോഡിലൂടെ നടന്നു നീങ്ങിയെന്നും ഇയാൾ പറഞ്ഞു.
ഇന്നലെ രാത്രി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് അടുത്തായിപ്പോയി. ഞാനിവിടെ ഇറയത്ത് കുത്തിയിരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അതിന് മുമ്പേ മേളിലുണ്ടായിരുന്ന ആന പൊട്ടിക്കുന്നു. അപ്പോൾ പിന്നെ ആന അങ്ങുമല്ല, മേളിൽ കയറി പോവോ എന്നും വിചാരിച്ച് ഞാൻ പിന്നെ പോയി കിടന്ന് കിടന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് ഒച്ച കേൾക്കുന്നു. ഞാൻ ഇവിടെ നേരെ അടുക്കള ഭാഗത്ത് വന്ന് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ രണ്ടാന ഇവിടെ കുത്തിലും പറിക്കലും. ഞാൻ ഒച്ച ആക്കിയപ്പോൾ ആനയിൽ കൂടി വീണ്ടും അങ്ങോട്ട് ഇറങ്ങി. രണ്ടെണ്ണം റോട്ടിൽ കൂടി. ഇവിടെ ഒരു സാധനം നട്ടുണ്ടാക്കാൻ പറ്റുന്നില്ല. നമുക്ക് മക്കളെ ജീവിക്കണ്ടേ? ഏഹ് മക്കളിങ്ങനെ ജീവിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നു. ഏഹ് ഒരു നിവൃത്തിയിൽ പിന്നെ എന്താ ചെയ്യുക? അല്ലെ പിന്നെ സർക്കാർ ഈ സ്ഥലം തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് പൈസ കുറച്ച് പൈസ ഇട്ട് നമ്മൾ വേറെ എവിടെയും പോകാം. ഏഹ് അതല്ലേ നല്ലത്. പോസ്റ്റുകാരോട് ഞാൻ രാവിലെ ബാബുവിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ബാബു അവിടെ ഇല്ല. രാത്രിയാണെങ്കിൽ അവർ വിളിച്ചിട്ട് വന്നതുമില്ല. ആന എല്ലാ ദിവസവും വരുന്നത് ഈ സൈഡിൽ കൂടി എല്ലാ ദിവസവും കൂടി വന്നിട്ട് ടവറിലേക്ക് അങ്ങ് പോകും. ഇത് ഇന്നലെ മാത്രമേ ഉള്ളൂ നാലെണ്ണം ഒന്നിച്ച് വന്നത്. രണ്ടെണ്ണം റോഡിൽ കൂടി, രണ്ടെണ്ണം ഇവിടെ പറമ്പത്തും.
ഫോറസ്റ്റ് അധികാരികളെ വിവരം അറിയിച്ചിട്ട് ഇവർ എത്തിയില്ലെന്നും രാജൻ കൂട്ടിച്ചേർത്തു.
എന്റെ പിറകിലുള്ള ഈ വേലി പൊളിച്ചാണ് കാട്ടാനക്കൂട്ടങ്ങൾ ആറളഫാം പത്താം ബ്ലോക്കിലെ രാജൻ എന്നയാളുടെ പറമ്പിലെത്തിയത്. അദ്ദേഹം നട്ടുനനച്ചുണ്ടാക്കിയ നിരവധി റബ്ബറുകൾ നശിപ്പിച്ചാണ് കാട്ടാനകൾ മടങ്ങിയത്. രാജേട്ടന്റെ ഉപജീവന മാർഗമാണ് ഈ റബ്ബർ. ഈ റബ്ബർ തകർത്തതോടുകൂടിയ ഇദ്ദേഹത്തിന്റെ ഉപജീവന മാർഗവും ഇല്ലാതായിരിക്കുകയാണ്. സോളാർ ഫെൻസിംഗ് ഇവിടെ ഉണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ചാണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്കും മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്കും ഇറങ്ങുന്നത്. ഫോറസ്റ്റ് അധികാരികൾ റോഡിലൂടെ മാത്രമാണ് പോകുന്നതെന്നും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്നുമാണ് ഇവരുടെ ആരോപണം. ആറളഫാം പത്താം ബ്ലോക്കിലെ രാജേട്ടന്റെ പറമ്പിൽ നിന്നും K B Uthaman, A J Net News.